ഹലോ ഗൈസ്, അപ്പം നമ്മുടെ ഒരു പുതിയൊരു വീട്ടിലേക്ക് എല്ലാവർക്കും സ്വാഗതം. സംഭവം ഇന്നലെ കുറേ നടന്നില്ല, ഇന്നലെ എല്ലാം മെനഞ്ഞാണ് കേട്ടോ. കുറേ നടന്ന് മലകളെല്ലാം കയറിയപ്പോഴത്തേക്ക് ഭയങ്കരമായ പിറ്റേ ദിവസം ആയപ്പോഴത്തേക്ക് എനിക്ക് കാല് ഭയങ്കര വേദന. നമ്മൾ ലെഗിൻ്റെ ഒക്കെ വർക്കൗട്ട് ചെയ്തിട്ട് സ്റ്റെപ്പ് ഇറങ്ങുമ്പോൾ ഒരു ഫീലില്ലേ, അന്നൊരു വേദനയില്ലേ, നമുക്ക് സ്റ്റെപ്പ് കയറാനും പറ്റുന്നില്ല ഇറങ്ങാനും പറ്റുന്നില്ല. അങ്ങനത്തെ ഒരു വേദന, ഭയങ്കര വേദന. പിന്നെ അത് കഴിഞ്ഞ് ക്ലൈമറ്റ് ചേഞ്ച് ആയതുകൊണ്ടെന്ന് അറിയത്തില്ല, നല്ല രീതിയിൽ ലൂസ് മോഷനും ഉണ്ട്. അങ്ങനെ ഇന്നലെ ആണെങ്കിൽ എങ്ങും പോയില്ല, റൂമിൽ തന്നെ ആയിരുന്നു. പിന്നെ ഫുഡൊക്കെ കഴിക്കാനായിട്ട് ജസ്റ്റ് അത് ഭയങ്കര പാടായിരുന്നു കേട്ടോ സ്റ്റെപ്പൊക്കെ ഇറങ്ങാനായിട്ട്. കുറേ നല്ല മെനഞ്ഞാന്നാണെങ്കിൽ നല്ല രീതിയിൽ നടന്ന് കുറേ മലകളൊക്കെ കയറി. അതുകൊണ്ടായിരിക്കണം കാല് നമ്മൾ നടക്കാതൊക്കെ ഇരുന്നിട്ട് പെട്ടെന്ന് ഭയങ്കര ഇതാക്കി അങ്ങനെ ഒരു സീനായിരുന്നു. അങ്ങനെ ഞാൻ വിചാരിച്ചു എന്തായാലും ഫുഡ് നമുക്ക് എന്തായാലും ഉണ്ടാക്കാമെന്ന്. അപ്പോൾ ഇവരിവിടെയാണ് കേട്ടോ താമസിക്കുന്നത്. ഇവിടെ കിച്ചണൊക്കെ ഇങ്ങനെ സെറ്റപ്പ് ഉണ്ട്. അപ്പോൾ എന്തായാലൊക്കെ ഫുഡ് എന്തെങ്കിലും ഉണ്ടാക്കി കഴിക്കാമെന്ന് വിചാരിച്ച്. അപ്പോൾ ഞാൻ ജസ്റ്റ് താഴോട്ട് പോകട്ടോ. അതിൽ ഷോപ്പിലും എല്ലാം പോയിട്ട് നമുക്കെന്തെങ്കിലും കടയിൽ നിന്ന് വല്ല മുട്ടയോ അങ്ങനെ എന്തെങ്കിലും വാങ്ങിച്ചു കഴിഞ്ഞാൽ ഇവിടെ കുക്ക് ചെയ്യാമല്ലോ. അങ്ങനെ വിചാരിച്ചു എന്തെങ്കിലും നൂഡിൽസോ അങ്ങനെ എന്തെങ്കിലും. പിന്നെ ഇവിടെ ചപ്പാത്തി ഇരിപ്പുണ്ട്, അത് വേണേൽ ചൂടാക്കി കഴിക്കാം. സ്റ്റെപ്പ് ഇറങ്ങാൻ വലിയ പാടാട്ടാ, എന്നാലും വേദന ചെറിയ രീതിയിലുണ്ട്. എന്തായാലും അത്യാവശ്യം വെയിലുണ്ട് കേട്ടോ. ഇവിടെ എല്ലാം ഇതുപോലെ റൂമും കാര്യങ്ങളൊക്കെയാണ്, ഫോറിനേഴ്സൊക്കെയാണ് കേട്ടോ കൂടുതലും. കണ്ടില്ലേ, ഇവിടെ എല്ലാം ഇങ്ങനെ റൂമും സർവീസും കാര്യങ്ങളാണ് ഇവിടെ എല്ലാം ഉണ്ട് കൂടുതലും. ഇപ്പം ഈ ഒരു ഭാഗത്തൊക്കെ കൂടുതലും ഫോറിനേഴ്സും കാര്യങ്ങളൊക്കെ കേട്ടോ. പിന്നെ എല്ലാവരും ഉണ്ട്, മലയാളീസുണ്ട്. ബ്രോ വണ്ടിയുണ്ടോ?
അങ്ങോട്ടേക്കാ. ആ, ഇന്ന് വണ്ടി ഫ്രണ്ടിനെടുത്തോ ഒമ്പത് സ്ഥലത്ത്.
ഞാൻ ചുമ്മാ ആണോ
അപ്പൊ നമുക്ക് വേറെ ടാസ്ക് ഒരു പ്രോപ്പർട്ടി കാര്യം നോക്കാൻ.
നോക്കാൻ വേണ്ടി പോവാ. ഞാൻ മുട്ട വാങ്ങിക്കാനായിട്ട് ഇറങ്ങിയതാ.
ആ, ഓക്കെ. ഈ മുട്ട അതിൻ്റെ ഒരു ഹെൽപ്പും കൂടി ചെയ്യണം.
ഓക്കെ എന്നാ പോട്ടെ. എന്ത് ആ നാട്ടെ ഇവിടെ എല്ലാം ഉണ്ട് പാക്കേജ്. അത് നമ്മുടെ റൂമിലുള്ളവരാട്ടോ. കുറേ പേരുണ്ട്, എല്ലാവരും അങ്ങനെ നാട്ടിലൊക്കെ പോയിക്കുമായിരുന്നു പെരുന്നാളൊക്കെ ആയിട്ട്. പിന്നെ വന്നില്ല, ഉടനെ വരും കേട്ടോ. ആ റൂം ഫുള്ളോ, എല്ലാവരും വന്നാൽ ഭയങ്കര വൈബായിരിക്കും. ഇപ്പോൾ ഞങ്ങൾ മൂന്നുപേരേ ഉള്ളൂ റൂമിൽ. ഇവിടെ ഒരു സ്കൂളൊക്കെ ഉണ്ട് കേട്ടോ. ഇത് Old manali സ്കൂളാണ്. ഈ സ്കൂളിൻ്റെ അടുത്താണ് കേട്ടോ നമ്മൾ തമ്മിൽ താമസിക്കുന്നത്. അതുകൊണ്ട് ഇവിടേക്കാണ്. രാഹുൽ ബ്രോയുടെ ഇവിടെ ഒരു റെസ്റ്റോറൻറ്റ് സ്റ്റാർട്ട് ചെയ്തിട്ടുണ്ടായിരുന്നു. ഇവിടെ അതിൻ്റെ മേളിലായിട്ടായിരുന്നു കേട്ടോ. അപ്പോൾ ഓണർ ഭയങ്കര സീനാക്കി. ചില മുരട് സ്വഭാവമായിരിക്കും ഓണർമാരൊക്കെ. അപ്പോൾ വേറെ പ്രോപ്പർട്ടി നോക്കുന്നുണ്ടെന്ന് പറഞ്ഞ് റെസ്റ്റോറൻറ്റ് തുടങ്ങാനായിട്ട്. അപ്പോൾ അവരത് നോക്കാനായിട്ടൊക്കെ ഇറങ്ങിയത് കേട്ടോ വണ്ടി എടുത്തിട്ട്. അത് ഇങ്ങോട്ട് പോവാം. അവിടെ കടയുണ്ട്, ഇവിടെ ചോദിക്കാം. ഇവിടെ കയറി വാങ്ങിക്കാം കേട്ടോ. അവിടെ ഞാനിവിടെ നൂഡിൽസ് വാങ്ങിച്ചേട്ടോ. അവിടെ കുറേ നൂഡിൽസൊക്കെ ഉണ്ട്. ഞാൻ എപ്പിയുടെ ചെറിയ പാക്കറ്റേ ഉള്ളൂ, വലിയ പാക്കറ്റ് ഉണ്ടോയെന്ന് വെച്ചാൽ ഇല്ലെന്ന് പറഞ്ഞ്. പിന്നെ മുട്ട വാങ്ങിച്ച് അങ്ങനെ കുറേ സംഭവങ്ങളൊക്കെ. അത് രണ്ടും മതി. ഇതെന്തോ റൊട്ടി, എനിക്കൊന്ന് ഇവിടെ ഇവർ ഷോപ്പ് നടത്തുന്നുണ്ട്. അയ്യോ, അവിടെ അതിനു വേണ്ടിയുള്ളതായിരിക്കും.
സാധനം മേടിച്ചു. പിന്നെ ചപ്പാത്തി പാഴ്സൽ വാങ്ങിച്ചു കേട്ടോ. നൈറ്റ് കഴിക്കാമല്ലോ. അങ്ങനെ തിരിച്ച് നമ്മൾ റൂമിലോട്ട് പോവാണ്. അത്യാവശ്യം വെയിലുണ്ട് കേട്ടോ. എല്ലാവരും ഈ തണുപ്പായതുകൊണ്ട് വെയിലത്തൊക്കെ വരുമ്പോൾ വെയിലത്തൊക്കെ ഇങ്ങനെ നിൽക്കും കുറച്ച് നേരം. പെട്ടെന്നായിരിക്കും കറക്കുന്നത് കേട്ടോ. ഞാൻ ഈ ഒരു ജാക്കറ്റ് ഇട്ടതെന്ന് പറഞ്ഞാൽ നമ്മുടെ വയറ്റിലോട്ട് തണുപ്പടിക്കുമ്പോഴാണ് കൂടുതലും ലൂസ് മോഷൻ ഉണ്ടാകുന്നത്. അപ്പം ഞാൻ എൻ്റെ പഴയൊരു ജാക്കറ്റായിരുന്നു കൊണ്ടുവന്നിട്ടുണ്ടായിരുന്നു. അപ്പോൾ അതെടുത്തിട്ട് കേട്ടോ. തൊട്ടടുത്താട്ടോ ഷോപ്പും കാര്യങ്ങളൊക്കെ. അങ്ങനെ തിരിച്ച് നമ്മൾ റൂമിലെത്താറായി. ഒരു വില്ലേജിൻ്റെ ഉള്ളിലാണ് കേട്ടോ ഈ റൂമും കാര്യങ്ങളൊക്കെ. ഇവിടെ സ്കൂട്ടറും കാര്യങ്ങളൊക്കെ നമുക്ക് റെൻറ്റിനൊക്കെ കിട്ടും, എടുത്തോണ്ട് കറങ്ങാനൊക്കെ വേണമെങ്കിൽ പോകാൻ വേണ്ടി. ഈ നിൽക്കുന്നത് ആപ്പിൾ മരമാണ്, പക്ഷെ ഇതിനകത്ത് ഒന്നും പിടിച്ചിട്ടില്ല. അതുകൊണ്ട് അവിടെ അങ്ങോട്ട് താഴെ റിവറും കാര്യങ്ങളൊക്കെ പോകുന്നുണ്ട്. നമ്മുടെ Old manali ബ്രിഡ്ജിൻ്റെ മേളിൽ നിൽക്കുമ്പോൾ ഒരു റിവർ ബ്ലൂ കളറിൽ പോകുന്നില്ലേ, അത് നമ്മുടെ തൊട്ടടുത്തൂടെ പോകുന്നത്. അതിൻ്റെ ഒരു സൗണ്ട് ഉണ്ട് ഇവിടെ, അല്ല കല്ല കല്ല സൗണ്ട്. ഇതൊക്കെ ഇവിടെയുള്ള ലോക്കൽസൊക്കെ താമസിക്കുന്ന വീടൊക്കെ കേട്ടോ. നമുക്ക് മേളിലാണ് നമ്മുടെ റൂം. അതുകൊണ്ട് അവിടെ റിവർ അതുവഴിയാട്ടോ പോകുന്നത്. അപ്പോൾ നമ്മൾ റൂമിലെത്താറായി. ഇനി നമുക്ക് കിച്ചണെല്ലാം ഒന്ന് ക്ലീൻ ചെയ്തിട്ടേ കഴിക്കാം. കിച്ചൺ എന്ന് പറഞ്ഞാൽ നമുക്ക് അത്ര സെറ്റപ്പൊന്നും ഇല്ല, അഡ്ജസ്റ്റ് ചെയ്തൊക്കെയാണ് കേട്ടോ എല്ലാവരും നിൽക്കുന്നത് ഇവിടെ. കുക്ക് ചെയ്യാനായിട്ട് പോവാണ് കേട്ടോ. ഒന്നുമില്ല, മുട്ട ഇങ്ങനെ നമ്മൾ ചിക്കി തോക്കത്തില്ലേ, നമ്മൾ അണ്ടാ ബുർജി എന്ന് പറയും. അപ്പോൾ ആ സാധനം ഉണ്ടാക്കാമെന്ന് വിചാരിച്ച് ഉള്ളിയും പച്ചമുളക് തക്കാളിയൊക്കെ എടുത്തിട്ടുണ്ട്, ഒരു സവാളയൊക്കെ എടുത്തിട്ടുണ്ട്. പിന്നെ നമ്മൾ മുട്ടയൊക്കെ വാങ്ങിച്ചതാണ് ഇവിടെ ഇപ്പോൾ. ഞാൻ പാത്രമൊക്കെ കഴുകി വെച്ചു. പിന്നെ നൂഡിൽസ് വാങ്ങിച്ച് മീയുടെ റൊട്ടിയുണ്ട്. അപ്പോൾ അത്രയായിട്ട് കഴിക്കാമെന്ന് വിചാരിച്ച്. അപ്പോൾ അതൊക്കെ ഉണ്ടാക്കാൻ. അപ്പോൾ നമ്മുടെ റൂമെന്ന് പറയുന്നത് ഇങ്ങനെയാണ്. എന്താ പറയുക, ബാച്ചിലേഴ്സിൻ്റെ. അപ്പോൾ ഇങ്ങനെ എല്ലാം അലക്കോലായിട്ടൊക്കെ കിടക്കും കേട്ടോ. ഞാനിവിടെയാണ് കിടക്കുന്നത്. നിങ്ങളുടെ ഫോണൊക്കെ ചാർജ് ചെയ്യാനും സ്ഥലമുണ്ട്. പിന്നെ എൻ്റെ ഡ്രസ്സ് കാര്യങ്ങളൊക്കെ വാഷ് ചെയ്യാൻ വേണ്ടിയുള്ള സാധനങ്ങളൊക്കെ സോപ്പൊക്കെ മേടിച്ച് വെച്ചായിരുന്നു. ഇന്നലെ പറ്റിയില്ല, അപ്പോൾ ഇന്ന് ചെയ്യണം കേട്ടോ. അപ്പോൾ അവരാണെങ്കിൽ പുറത്തോട്ട് പോയി. അപ്പോൾ എന്നിട്ട് നമുക്കിനി ഇവിടെ കിച്ചൺ എന്ന് പറയുന്നത് നമുക്ക് പുറത്തിങ്ങനെ അങ്ങനെ സെറ്റപ്പ് അല്ല കേട്ടോ. ഇത് അവിടെ വർക്കേഴ്സ് താമസിക്കുന്ന റൂമാണ്, നമ്മൾ പാക്കേജിൻ്റെ റൂമല്ല. ഓക്കെ, അപ്പോൾ നമ്മൾ ഇവിടെ ഇതുണ്ടാക്കാനായിട്ട് പോവാണ്. നമ്മുടെ അണ്ടാ ബുർജിക്കുള്ള സംഭവമൊക്കെ റെഡി ആയിക്കൊണ്ടിരിക്കുകയാണ് കേട്ടോ. അപ്പോൾ മുട്ട ഒരു 5 എണ്ണം എടുക്കാമെന്ന് വിചാരിച്ചു. ഇതുണ്ടല്ലേ, നമ്മൾ സെറ്റ് ചെയ്തുകൊണ്ടിരിക്കുകയാണ്. അതേസമയത്ത് ഇവിടെ ആണെങ്കിൽ കിടിലം വ്യൂ ആണ് കേട്ടോ, ഒരു രക്ഷയില്ലാത്ത വ്യൂ ആണ്. അവിടെ ആണെങ്കിൽ നമ്മുടെ ഇത് ഒഴുകിക്കൊണ്ടിരിക്കുന്നുണ്ടല്ലേ ആ റിവറിൻ്റെ നല്ല ശബ്ദവും ഇതുണ്ടല്ലേ.
അതിൻ്റെ താഴോട്ട് നമുക്ക് ഇറങ്ങാനൊക്കെ പറ്റും കേട്ടോ. അവിടെ നല്ല വ്യൂ ആയിരിക്കും. അവിടെ ഈ സൈഡിലോട്ടാണെങ്കിൽ ഫുള്ള് മലയും കാര്യങ്ങളൊക്കെയാണ്. നമ്മളാണെങ്കിൽ കുക്ക് ചെയ്തോണ്ടിരിക്കുക, ചപ്പാത്തിയായിട്ട് കഴിക്കാനുള്ള ഒരു പരിപാടി കേട്ടോ. ഇത് നമ്മുടെ ഇവിടെ ഉള്ളൊരു അതിഥി കേട്ടോ. ഇടയ്ക്കിടയ്ക്ക് ഇങ്ങനെ മണമൊക്കെ അടിക്കുമ്പോൾ കയറി വരും. ഇയാളുടെ കൂടെ വേറൊരാളുണ്ട്, ഇയാൾക്കൊരു കുഞ്ഞൊക്കെ ഉണ്ട് കേട്ടോ. വരുവാണെങ്കിൽ കാണിച്ചു തരാം. ഇവിടൊക്കെ ഉണ്ട്, ഇവിടൊക്കെ കറങ്ങി നടക്കും കേട്ടോ. എനിക്കാണെങ്കിൽ താന്നിരിക്കാൻ പറ്റുന്നില്ല. എനിക്കാണെങ്കിൽ ഭയങ്കര ഈ ഒരു രണ്ട് സൈഡിൽ ഭയങ്കര വേദനയാണ് കേട്ടോ. എനിക്ക് ഒട്ടും പറ്റുന്നില്ല എനിക്ക് കുത്തിയിരിക്കാനായിട്ട്. അങ്ങനെ നമ്മുടെ അണ്ടാ ബുർജി അങ്ങനെ റെഡി ആയിട്ടുണ്ട്. മുട്ട ചിക്കി തോത്തി കേട്ടോ. 2 മുട്ട ചിക്കി തോത്തി ഇവിടെ തരുന്നതിന് 80 രൂപയാണ് കേട്ടോ. 4 മുട്ടയാകുമ്പോൾ 180 രൂപയ്ക്കാണ്. അതേസമയത്ത് പിന്നെ നമ്മൾ ഇന്നലത്തെ റൊട്ടി ഉണ്ടായിരുന്നു, അത് അവർ കൊണ്ടുവന്നേ കേട്ടോ. ഞാൻ പിന്നെ വാങ്ങിച്ചത് ഇരിപ്പുണ്ട്. അപ്പം ഇത് തൽക്കാലം ചൂടാക്കി കഴിക്കാം. എന്നിട്ട് പിന്നെ വേണമെങ്കിൽ നമുക്ക് അതും എടുക്കാമല്ലോ. ഇത് കുറേ പീസ് ഇരിപ്പുണ്ട് കേട്ടോ. അങ്ങനെ ഇതൊക്കെ ആയിട്ട് കഴിക്കാനായിട്ട് പോവാണ്. ഇതൊക്കെയാണ് വിശേഷങ്ങളൊക്കെ. സത്യം പറഞ്ഞാൽ ലൂസ് മോഷനും ഉണ്ട്, കാല് വേദന ഭയങ്കരമായിട്ട്. നമുക്ക് എന്നാൽ സ്റ്റെപ്പൊന്നും ഇച്ചിരി കയറാനൊന്നും പറ്റുന്നില്ല. പ്ലെയിൻ റോഡാണെങ്കിൽ നമുക്ക് അഡ്ജസ്റ്റ് ചെയ്ത് നടക്കാം. സ്റ്റെപ്പും ഇറക്കവും പാടും ഭയങ്കര കയറാനായിട്ട്. അപ്പോൾ ഇത് ചൂടാക്കി ഒന്ന് കഴിക്കാമെന്ന് വിചാരിച്ചു. എന്നിട്ടാണെങ്കിൽ എനിക്ക് കുറച്ച് എഡിറ്റിങ്ങൊക്കെ ഉണ്ട്, അതും ചെയ്യും. അതൊക്കെയാണ് പരിപാടി കേട്ടോ. ഓക്കെ, അങ്ങനെ റൊട്ടിയും മുട്ട ചിക്കി തീറ്റ കേട്ടോ. അണ്ടാ ബുർജി എന്ന് പറയും ഇവിടെ. അപ്പോൾ ഇത് കൊള്ളാം കേട്ടോ. ഞാനത് ഇടയ്ക്ക് ഉണ്ടാക്കാറുള്ളതാ. ഇത് നമ്മളിത് വാങ്ങിക്കുകയാണെങ്കിൽ ഭയങ്കര റേറ്റാണ് ഇവിടെയൊക്കെ. സീസണൊക്കെ ആകുമ്പോൾ എല്ലാത്തിനും നല്ല റേറ്റ് കേട്ടോ. നമ്മൾ ശകലം റൊട്ടി എടുക്കുക, അണ്ടാ ബുർജിക്കകത്ത് ഇങ്ങനെ എടുക്കുക, റോൾ ചെയ്യുക. റൊട്ടിയിൽ ചെറിയ പൊടിയുണ്ട് കേട്ടോ. ആ അപ്പം ഞാനിത് കഴിച്ചിട്ടൊക്കെ വരാം. പിന്നെ എനിക്ക് എഡിറ്റിംഗ് ഉണ്ട് കേട്ടോ. ഞാൻ തന്നെ ഒന്ന് കാലൊക്കെ ഒന്ന് റെസ്റ്റ് ചെയ്തിട്ട് ഇറങ്ങാമെന്ന് വിചാരിച്ചു പുറത്തോട്ടൊക്കെ. കുറേ സ്ഥലങ്ങളിലൊക്കെ പോകാനുണ്ട്, പക്ഷെ നടക്കണം, അതാണ് വിഷയം. അപ്പോൾ ഇവർ തന്നെ വണ്ടി ഇപ്പോൾ റെൻറ്റിനെടുത്തിട്ട് പ്രോപ്പർട്ടീസൊക്കെ നോക്കാനായിട്ട് പോയാൽ പിന്നെ ഉള്ളത് പജീറോ ആണ്. എന്നാൽ ഇവിടുത്തെ ബ്ലോക്കിൽ കിടന്ന് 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 നല്ലൊരു കിടത്ത കിടക്കണം പജീറയ്ക്കകത്ത് പോവുകയാണെങ്കിൽ. എണ്ണയൊക്കെ നല്ലോണം കത്തും. അങ്ങനെയാണ് വിഷയം. ഞാനത് കഴിച്ചിട്ട് വരാം. പിള്ളേരൊക്കെ ഇവിടെ ക്രിക്കറ്റൊക്കെ കളിക്കുകയാണ്. ഞാനാണെങ്കിൽ ജസ്റ്റ് പുറത്തോട്ട് ഇറങ്ങി കേട്ടോ. രാവിലെ തൊട്ട് ഇനി എഡിറ്റിംഗ് ആയിരുന്നു. രാവിലെ തൊട്ടല്ല, രാവിലെ തൊട്ട് കുറച്ച് നേരം വേണ്ടി എഡിറ്റ്, പിന്നെ ഫുഡ് മേടിക്കാനായിട്ട് പോയി. അങ്ങനെയൊക്കെ ആയിരുന്നു കേട്ടോ. എന്നിട്ട് ഇവിടെ ഹാൻഡ്ബോൾ കളിക്കുന്നു. ഇവിടെ എല്ലാം ഇങ്ങനെ പ്രോപ്പർട്ടീസാണ് കേട്ടോ. റൂമും സർവീസും കാര്യങ്ങളൊക്കെയാണ്. ജസ്റ്റ് ഒന്ന് കറങ്ങിയിട്ട് വരാം. അടിപൊളി പിള്ളേരൊക്കെ പോകുന്നുണ്ട് കേട്ടോ. ഫുള്ള് ഷോപ്പാണ് കേട്ടോ. ഒരു പ്രത്യേക വൈബാണ്. നമുക്ക് ഫോട്ടോസൊക്കെ എടുക്കാൻ അടിപൊളിയായിരിക്കും. ബാക്ക്ഗ്രൗണ്ടൊക്കെ നൈസാണ്. സത്യം പറഞ്ഞാൽ കയറ്റം കയറാൻ പറ്റുന്നില്ല, ഭയങ്കര കയറ്റമാണ് കേട്ടോ. ഇതെവിടെ വർക്ക്ഷോപ്പ്, ടൂ വീലറുടെ വർക്ക്ഷോപ്പൊക്കെ ഉണ്ട്. ഹോ, മോനൊരു രക്ഷയില്ല, കയറ്റമാണ് വിഷയം. അങ്ങോട്ട് പിന്നെ വലുതായിട്ടില്ല കേട്ടോ, ഇവിടം വരെയൊക്കെ ഉള്ളൂ. ഞാൻ മേപ്പോട്ട് അധികം കയറിയില്ല കേട്ടോ. പിന്നെ ഞാൻ താഴോട്ടിറങ്ങി, കാരണം കയറാൻ പറ്റുന്നില്ല, ഭയങ്കര കാലുവേദന. താഴോട്ട് ഇറങ്ങാൻ പറ്റുന്നില്ല കേട്ടോ. നമ്മളിങ്ങനെ കുത്തനെയുള്ള ഇറക്കമായതുകൊണ്ട് ഭയങ്കര സ്ട്രെയിൻ കൊടുത്തിട്ടുണ്ട്. ഇവിടെ പണിക്കാരൊക്കെ ഉണ്ട്. കല്ലൊക്കെ പാറയൊക്കെ പൊട്ടിച്ചോണ്ടിരിക്കുകയാണ്. ഫുള്ള് ഫോറിനേഴ്സാണ് കേട്ടോ. അടിപൊളിയാണ് എല്ലായിടത്തിനും കാണാനായിട്ട്. ബോയ് ആണെങ്കിലും ഗേളാണെങ്കിലും നൈസ് ലുക്കാണ് കേട്ടോ എല്ലാം. ഇതാണ്ട് അവിടെ നിൽക്കുന്നുണ്ടോ. നമ്മൾ അതുവഴിയാണ് കയറി പോയേട്ടോ. അതുവഴി കയറിയാണ് മേളിലോട്ട് വരെ പോയത്. പിന്നെ പറ്റിയില്ല.
നമ്മളങ്ങനെ Old manali ബ്രിഡ്ജിൻ്റെ അടുത്ത് എത്താറായിട്ടുണ്ട്. നമുക്കിവിടെ താഴോട്ട് വെള്ളത്തിലോട്ടൊക്കെ ഇറങ്ങാം കേട്ടോ. നമ്മൾ നടന്ന് നടന്ന് വേറെ റൂട്ടിലോട്ട് വന്നു കേട്ടോ. ഇവിടെ കിടിലം വ്യൂ ആണ്. ഇതുണ്ടല്ലേ, അടിപൊളിയാണ് കേട്ടോ. ഒരു കൊച്ചിനെ വെച്ചിട്ട് ആടുന്നുണ്ടോ, ഇങ്ങനെ ജസ്റ്റ് ഇങ്ങനെ കാല് വെള്ളത്തിൽ മുക്കുക പൊക്കുക, അതാണ് കേട്ടോ പരിപാടി. കൊള്ളാല്ലേ? ഒരു രക്ഷയില്ലാത്ത ഒഴുക്കാണ് കേട്ടോ. ഭയങ്കര ശക്തമായിട്ട് നമ്മളൊക്കെ വീണ് കഴിഞ്ഞാൽ നമ്മളെ കൊണ്ട് അടിച്ചെടുത്തോണ്ട് പോകും. ആ രീതിയിലുള്ള കുത്തി ഒഴുക്ക് കേട്ടോ. കാരണം വീഡിയോയ്ക്ക് അത് എത്രമാത്രം എഫക്ട് ചെയ്യുന്നതെന്ന് അറിയത്തില്ല, പക്ഷേ അത്യാവശ്യം നല്ല ഒഴുക്കാണ്. ഇവിടെ പലയിടത്തായിട്ട് ഇങ്ങനെ ഉണ്ട് കേട്ടോ, സിപ്പ് ലൈൻ പോലത്തെ സംഭവം. അതായത് അവിടം വരെ പോകത്തില്ല, എന്നെ നടുക്ക് വരെ പോകത്തുള്ളൂ കേട്ടോ. നടുക്ക് വരെ പോയിട്ട് അവിടെ ഇങ്ങനെ വെള്ളത്തിൽ ഇങ്ങനെ കളിക്കും, എന്നിട്ട് തിരിച്ചു വരും, അത്രേ പറ്റത്തുള്ളൂ കേട്ടോ. റോപ്പ് ഇട്ടിട്ടുണ്ട് തിരിച്ച് വലിക്കാനായിട്ട്. അങ്ങോട്ട് പിന്നെ വെയിറ്റ് കാരണം അങ്ങോട്ടങ്ങ് എത്തിക്കോളും. ഇതേ പോന്നു അടുത്ത ആള്, ഇതേ അവിടെ അടുത്ത ആള് പോന്നു. ഒരു റോപ്പിൽ രണ്ടുപേരോ? കപ്പിൾസ് ആണെന്ന് തോന്നുന്നു കേട്ടോ. ഒരു റോപ്പിൽ രണ്ടുപേര് പോയി. ഓ ഫുള്ള് നനഞ്ഞു, ഫുള്ള് നനഞ്ഞു. ഓ മോനെ, നല്ല തണുപ്പായിരിക്കും കേട്ടോ, പനിയേറി പിടിക്കുമല്ലോ. ഫുള്ള് നനഞ്ഞു കേട്ടോ. നോക്ക്, ആ നല്ല രസമുണ്ട് ചേട്ടടെ. പൊങ്ങുന്നു തരുന്നു, പൊങ്ങുന്നു തരുന്നു. ഓരോരുത്തരോരുത്തരെ വലിച്ചു കയറ്റിക്കൊണ്ടിരിക്കുകയാണ് കേട്ടോ. ഫുള്ള് നനഞ്ഞ്. അടിപൊളിയാണ് ഈ തണുപ്പത്ത്. അടുത്ത ആൾ വരുന്നു, അടുത്ത ആളും ഫുള്ള് നനഞ്ഞിട്ടുണ്ട് കേട്ടോ.
ഇവര് വില പേശിക്കൊണ്ടിരിക്കുകയാണ് കേട്ടോ. ഇവിടെ കുറേ പേരുണ്ട് ഇങ്ങനെ അത് ചെയ്യുന്നത് കണ്ടല്ലേ, വിളിച്ചോണ്ടൊക്കെ വരും. അവിടെ കുറേ പേര് കറങ്ങുന്ന അതിനകത്തിൽ ഇപ്പൊ ഇറങ്ങിയതേ ഉള്ളൂ കേട്ടോ. ഇവരെ അട്രാക്ട് ചെയ്യുന്ന എങ്ങനെയാണെന്നറിയോ? ഇവര് തന്നെ കയറി എന്നിട്ട് ഇങ്ങനെ കളിച്ച് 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 ഇങ്ങനെ ഇതാക്കും. അങ്ങനെയാണ് ഇവരൊക്കെ അട്രാക്ട് ചെയ്യുന്നത്. പിന്നെ റേറ്റും ഒക്കെ നമ്മുടെ കയ്യിലെ എണ്ണ താണ്ട് ഇവിടെ ഉണ്ട് കേട്ടോ. ഇത് കണ്ടില്ലേ, അതിന്റെ 45 കൂട്ടം സംഭവങ്ങളുടെ പുറത്തോടെ ഇങ്ങനെ കണ്ടിന്യൂസ് ആയിട്ട് എണ്ണ ഒഴിച്ചുകൊണ്ടിരിക്കുകയാണ് കേട്ടോ. കണ്ടോ, അവിടെ നിന്ന് താഴോട്ട് ഇറങ്ങും. അതുണ്ടോ, ഇതിന്റെ ഫ്രണ്ടിൽ കൂടെ പോയപ്പോഴേ ഒരു രക്ഷയില്ലാത്ത സ്മെല്ല് കേട്ടോ. അതിന്റെ തൈലത്തിന്റെ ഒക്കെ സ്മെല്ല് ഭയങ്കര. നമ്മളങ്ങനെ പോവാത്തൊരു റൂട്ടിൽ കൂടെ ഇങ്ങനെ പോവാണ് കേട്ടോ. ഈ റൂട്ട് നമ്മളിങ്ങനെ പോയിട്ടില്ല. ഇത് വലുത് എവിടം വരെ ഉണ്ടെന്നൊന്നും എനിക്കറിയില്ല, ജസ്റ്റ് പോയി നോക്കാം. അങ്ങനെ നടന്ന് നടന്ന് Manali ക്ലബ് ഹൗസിൽ എത്തിയിട്ടുണ്ട്. നമുക്ക് ഇതിൽ അവിടെ നിന്ന് ഇങ്ങനെ ലെഫ്റ്റോട്ട് വഴിയുണ്ടായിരുന്നു, കയറ്റം വേണ്ടി ഞാൻ കയറിയില്ല കേട്ടോ. അങ്ങോട്ട് റോഡുണ്ട്, അങ്ങോട്ട് എനിക്ക് തോന്നുന്നു വലുതായിട്ടും സംഭവങ്ങളൊന്നും കാണില്ല. അതായത് ഇത് ക്ലബ് ഹൗസാണ് കേട്ടോ. നമുക്ക് അങ്ങോട്ടൊന്ന് കയറാൻ ഇവിടെ സെക്യൂരിറ്റി ഒക്കെ ഉണ്ട്. ആ സംഭവം ഞാനങ്ങോട്ട് കയറിയില്ല. ഇവിടെയൊക്കെ കുറേ വണ്ടികൾ ഇട്ടേക്കുന്നുണ്ടോ, ഫുള്ള് പാർക്കിംഗ് ഫീ കൊടുത്തിട്ടുണ്ട് കേട്ടോ, നല്ല റേറ്റാണ്. അപ്പോൾ നമുക്ക് തിരിച്ച് വേറെ റൂട്ടുണ്ട്, അങ്ങോട്ട് പോവാം. സൈക്കിളൊക്കെ റെൻറ്റിന് കിട്ടും കേട്ടോ. സൈക്കിള്, ബൈക്ക്, സ്കൂട്ടർ എല്ലാ സംഭവങ്ങളും റെൻറ്റിന് കിട്ടും. കുറച്ച് നേരം ഇരുന്നു കേട്ടോ, ഭയങ്കര കാല് വേദന, കാലാന്നേ മടക്കാനൊന്നും പറ്റുന്നില്ല. ഞാൻ ഈ പാലത്തിന്റെ അടിയിലോട്ട് വന്നിട്ട് ഇരുന്നതാണ്. ഈ മാലയാണെങ്കിലേ നമ്മുടെ വണ്ടി കിടന്നത് കേട്ടോ. ഞാൻ ജസ്റ്റ് അഴുക്കായിരുന്നു, തുടച്ചൊക്കെ എടുത്ത് ചുമ്മാ ചുമ്മാ ഇട്ടേക്കുവാണ് കേട്ടോ. ഈ പാലത്തിന്റെ താഴെ ഇതുപോലെ ഇങ്ങനെ സംഭവം ഉണ്ട് കേട്ടോ. പിന്നെ സിപ്പ് ലൈനും കാര്യങ്ങളൊക്കെ ഉണ്ട്. ഞാൻ പിന്നെ കുറച്ച് നേരം ഇവിടെ ഇരുന്നു, കുറേ നടന്നുണ്ട്. അവനെ തുഴഞ്ഞ് തുഴഞ്ഞ് അങ്ങ് വിട്ടു കേട്ടോ. അവൻ്റെ അടുത്തോട്ട് വീണ്ടും പറയാം പൊയ്ക്കോ പൊയ്ക്കോളെ. എന്നിട്ട് ഇവർക്ക് വലിക്കാം കേട്ടോ, വലിച്ചിങ്ങോട്ട് ആക്കാം. നമ്മുടെ കൈ അതിൻ്റെ ഇടയ്ക്കൊന്നും വീഴത്തൊന്നുമില്ല കേട്ടോ, നമുക്ക് സ്മൂത്തായിട്ട് തന്നെ പോകാൻ പറ്റും.
ഇടിലം വൈബാണ് കേട്ടോ ഇവിടെ ഇരുന്ന് നമുക്ക് ഫുഡൊക്കെ കഴിക്കാനായിട്ട്. അത് ഫുഡ് കഴിച്ചില്ലെങ്കിൽ ഒരു ചായ എങ്കിലും മേടിച്ച് കുടിച്ചാൽ അടിപൊളിയായിരിക്കും കേട്ടോ. നമുക്ക് അടിപൊളി ഒരു വൈബും കിട്ടും, അടിപൊളിയായിട്ട് നമുക്കൊരു ഫോട്ടോസും എടുക്കാം. ഇത് കണ്ടില്ലേ, നൈസല്ലേ? പിന്നെ മുകളിലൊക്കെ ഉണ്ട് കേട്ടോ, അവിടെ മുകളിലൊക്കെ ഉണ്ട്, അതാണ്ട് ഇവിടെയൊക്കെ ഉണ്ട്. ഇതല്ല അവിടെ കണ്ടോ, അമ്പറിലൊക്കെ ഇട്ട് സെറ്റ് ചെയ്ത് വെച്ചിരിക്കുക. അടിപൊളിയാണ് കേട്ടോ. ഇതിനകത്ത് എപ്പോഴും ഇപ്പോൾ ആൾക്കാരുണ്ട് കേട്ടോ. നമ്മളങ്ങനെ തിരിച്ച് റൂമിലോട്ട് പോവാണ്. കാരണം വെച്ചാൽ ഇവിടെ വന്നു കഴിഞ്ഞാൽ എനിക്ക് എന്താണെന്നറിയത്തില്ല, ലൂസ് മോഷനാണ് ഭയങ്കര, ഇടയ്ക്കിടയ്ക്ക് വിഷയം കേട്ടോ. ഈ ലൂസ് മോഷൻ വരുന്ന സമയത്തേ നമ്മളൊരിക്കലും ഗ്യാസ് വന്നപ്പോൾ വിടരുത് കേട്ടോ, പണി കിട്ടും. ഈ ഡ്രസ്സൊക്കെ അടിപൊളി കേട്ടോ, നൈസാണ് കണ്ടോ, കുറേ ഉണ്ട്. ഇതിനൊരു പാൻറ്റും ഉണ്ട്, ഒരു ഷർട്ടും ഉണ്ട്, അടിപൊളി കേട്ടോ. പിന്നെ ഈ ഒരു സംഭവം കണ്ടോ, ഡ്രീം ക്യാച്ചറോ എന്താ ഇതിന് പേരങ്ങ് മറന്നുപോയി. ഇത് നൈസ് കേട്ടോ, നൈസല്ലേ. നമ്മളങ്ങനെ റൂമിലെത്തി കേട്ടോ. എന്താ പറയുക, എനിക്കാണെങ്കിൽ കുറച്ചങ്ങോട്ട് നടന്ന് പിന്നെ ഒന്നും മേടിച്ച് കഴിച്ചൊന്നുമില്ല കേട്ടോ. കഴിച്ചു കഴിഞ്ഞാൽ അപ്പം എനിക്ക് പ്രശ്നമാണ്, അവിടെ ഒന്നും കഴിച്ചില്ല. പക്ഷെ എന്നിട്ടും എനിക്ക് കുറച്ച് നടന്നപ്പോഴത്തേക്ക് തണുപ്പൊക്കെ അടിച്ചപ്പോഴത്തേക്ക് എനിക്ക് ബാത്റൂമിൽ പോകാൻ തോന്നി. അങ്ങനെ ഓടി ഞാൻ ഇവിടെ എത്തി, റൂമിലെത്തി. പിന്നെ കുറച്ച് ഈ നൈറ്റായിട്ട് നമുക്ക് Old manali യിലുള്ള നൈറ്റ് ലൈഫൊക്കെ ഒന്ന് കാണാൻ പറ്റും കേട്ടോ. അത് പോകാം. പിന്നെ മാൾ റോഡിലുള്ള നൈറ്റ് ലൈഫ് അതുകൊണ്ട് അത് ഞാൻ പോയില്ല, എനിക്ക് പിന്നെ അത്രയും ലോങ് നടക്കാൻ പറ്റാത്തതുകൊണ്ട് ഞാൻ പോയില്ല, അങ്ങോട്ട് പോകണം. ഇവിടെ ആണെങ്കിൽ നമ്മുടെ നാട്ടിലെ പണിയറിയാത്ത സിവിൽ എഞ്ചിനീയർമാരൊക്കെ ഉണ്ടെങ്കിൽ ഇവിടെയൊക്കെ വന്നു കഴിഞ്ഞാൽ ഭയങ്കര രാജാക്കന്മാരായിരിക്കും കേട്ടോ. ഇതൊക്കെ ഉണ്ടല്ലേ പണി വെച്ചിരിക്കുന്നത്. ഇതുണ്ടോ, ഈ ബീം വന്നിട്ട് ഇവിടുന്ന് ഒരു ബീം വന്നിട്ട് രണ്ട് പില്ലർ വന്നിട്ട് അതിൻ്റെ മേളിലൊരു ബീം, അതിൻ്റെ മേളിലോട്ട് ഏക്കൂരയ്ക്ക് വേണ്ടിയുള്ള സപ്പോർട്ട് കൊടുത്തിരിക്കുക കേട്ടോ. ഭയങ്കര കോമഡിയാണ് കേട്ടോ ഇവിടുത്തെ പണിയൊക്കെ എന്ന് പറയുന്നത്. ഇത് കണ്ടില്ലേ, ഫുള്ള് എല്ലാം ഒരു എന്താ പറയുക തട്ടിക്കൂട്ടിൽ പണിയാണ് കേട്ടോ. ഇതൊക്കെ ഇതുണ്ടോ, പില്ലറൊക്കെ കണ്ട് പൊടിഞ്ഞു പൊടിഞ്ഞു വന്നോണ്ടിരിക്കുകയാണ്. ഇത് ഭയങ്കര ചെറിയൊരു കൊച്ചൊരു 2-3 സെന്റ് സ്ഥലം ഉണ്ടെങ്കിൽ അവർ നേരെ ബിൽഡിങ് ഇതുപോലെ അങ്ങ് പണിഞ്ഞിടും കേട്ടോ. ഇതിന് മേളിൽ കണ്ടിട്ടുണ്ടോ പുതിയത് അവർ ചെയ്യുവാണ് അടുത്തത്. എല്ലാം ഒരു അല്ല ഇതുണ്ടല്ലോ, ഇരുമ്പിന്റെ പില്ലർ വെച്ചിരിക്കുന്നുണ്ടോ, ഇതുണ്ടോ ഇവിടെ താഴെയും വെച്ചിട്ടുണ്ടാവും കേട്ടോ. താഴേന്ന് ആ ബ്ലാക്ക് കളറിലുള്ള എല്ലാം ഒരു അഡ്ജസ്റ്റ്മെൻറ്റിൽ ഇങ്ങനെ ഓടും കേട്ടോ. സംഭവം പറഞ്ഞാൽ നമ്മുടെ നാട്ടിലൊക്കെ ആയിരുന്നെങ്കിൽ ഇതിനൊന്നും സാങ്ഷൻ പോലും കിട്ടത്തില്ല പഞ്ചായത്തിൻ്റെ. ഇവിടെ അങ്ങ് ഒരു സീനും ഇല്ല കേട്ടോ. ഇവിടെ അതേ സമയത്ത് നമ്മുടെ താഴെയാണെങ്കിൽ 2-3 ചെറിയ കൊച്ചു വീടുകളുണ്ട് കേട്ടോ, അവിടെ ഇവിടെയൊക്കെ ആയിട്ട്. അവിടെ ഇവിടെ അത് നമ്മുടെ റോഡ് സൈഡിലൊക്കെ ഇരുന്ന് ഓരോ കച്ചവടങ്ങളൊക്കെ ചെയ്യത്തില്ലയോ അവരൊക്കെ കേട്ടോ. ഇവിടെ ഇവരൊക്കെ ആണെങ്കിൽ ഈ സ്ഥലങ്ങളൊക്കെ വേണമെങ്കിൽ വിറ്റാൽ നല്ല എമൗണ്ട് കിട്ടും. കാരണം അത്രയ്ക്കും ഭയങ്കര ഇതാണ് കേട്ടോ. അവിടെ ഇവിടെ കണ്ടില്ലേ, ഇവിടെ കുറേ ഇങ്ങനെ സായിപ്പന്മാരും മതാമ്മമാരൊക്കെ വന്നിരിക്കും താഴോട്ടൊക്കെ. ഭയങ്കര രാത്രിയിലൊക്കെ ആയി കഴിഞ്ഞാൽ നൈറ്റൊക്കെ ആയി കഴിഞ്ഞാൽ ഭയങ്കര DJ സംഭവങ്ങളും കാര്യങ്ങളൊക്കെയാണ്. അതുകൊണ്ട് അവിടെ ഒരു ജിപ്സി വന്ന് കിടപ്പുണ്ട്, ബാക്ക് ഓപ്പൺ ആയിട്ടുള്ളത്. കാണാൻ നല്ല അടിപൊളി ഭംഗിയാണ്. അതുകൊണ്ട് അതിനകത്തിലോട്ട് അവർ പോച്ച കയറ്റിക്കൊണ്ട് പോവാണ്. എനിക്ക് തോന്നുന്നു ഇവിടുത്തെ ലോക്കൽ വണ്ടിയാണെന്ന് തോന്നുന്നു. അതുകൊണ്ട് അതേ സമയത്താണെങ്കിൽ അവിടെ കുറേ പേര് തുണിയൊക്കെ ഉണക്കാനിട്ടേക്കുന്നുണ്ട് അവിടെ കല്ലിൻ്റെ മേളിലിട്ട് കുറേ ഉണ്ട് കേട്ടോ. ഇവരുടെ വീടിൻ്റെ ഫ്രണ്ടിൽ തന്നെയാണ് ഈ ആപ്പിളിൻ്റെ മരങ്ങളൊക്കെ. അവർക്ക് തന്നെ അവരുടെ വീട്ടിൽ നിന്ന് തന്നെ എടുക്കാൻ പറ്റുന്ന രീതിയിൽ കേട്ടോ. നൈസ് വൈബാണ്. ഒരു സമയം ഇപ്പോൾ 7:30 ആവാറായി കേട്ടോ, 7:20 ആയിട്ടുണ്ട്. പക്ഷേ ഇവിടെ ഡേ ലൈറ്റ് ഇപ്പോഴും ഉണ്ട്. ഡേ ലൈറ്റ് കുറഞ്ഞു കുറഞ്ഞു വരുന്നതേ ഉള്ളൂ. ഇവിടെ ഇരുട്ടാവാൻ ഒരു 7:45 കഴിയുമ്പോഴത്തേക്കാട്ടോ ഇരുട്ടാവുന്നത്. അത്യാവശ്യം നല്ല വെട്ടമുണ്ട് കേട്ടോ. ഇതുണ്ടല്ലേ. എനിക്കാണെങ്കിൽ ഭയങ്കര വിഷയമാണ്. ഞാനിപ്പോൾ ഇടയ്ക്കിടയ്ക്കിടയ്ക്കായിട്ട് ഇങ്ങനെ ബാത്റൂമിൽ പോവാണ് കേട്ടോ. വൻ സീനാണ്. സന്ധ്യയായപ്പോൾ ജസ്റ്റ് പുറത്തോട്ട് ഇറങ്ങി കേട്ടോ. സന്ധ്യയിൽ അത്യാവശ്യം ഇരുട്ടായി. ഇവിടെ ഒരു ചെറിയൊരു വില്ലേജാണ് കേട്ടോ. വില്ലേജിൻ്റെ ഉള്ളിൽ കൂടെ ഇങ്ങനെ പോവാണ്. കുറച്ചങ്ങോട്ട് നടക്കുമ്പോൾ നമ്മൾക്ക് Old manali എത്തും. എങ്ങനെയുണ്ട്? അടിപൊളിയാണ് കേട്ടോ നൈറ്റൊക്കെ കാണാനായിട്ട്. എല്ലാവരും പുറത്താണ്. നൈറ്റ് ചെറുതായിട്ട് മഴ പിടിക്കുന്നുണ്ട്. മഴയൊന്നും ഇല്ലെങ്കിൽ അടിപൊളി കേട്ടോ. മഴ പൊടിപ്പൊക്കെ ഉണ്ടെങ്കിൽ തണുപ്പായിരിക്കും ഭയങ്കര. നോക്കിയേ എന്താ അടിപൊളി നൈറ്റ്. നിങ്ങൾ നേരിട്ട് വന്ന് കാണണം കേട്ടോ. അപ്പോഴതിൻ്റെ ഒരു ഭംഗി നമുക്ക് കിട്ടത്തുള്ളൂ. നമ്മൾ ഈ വീഡിയോക്കകത്ത് കാണുന്ന പോലെയല്ല, നേരിട്ട് പ്രത്യേക ഒരു ഭംഗിയാണ്. ഗൈസ് എനിക്ക് കയറ്റം കയറാൻ വയ്യ ഗൈസ്, എനിക്കിനി കയറാൻ വയ്യ, സീനാവും. പനി പിടിക്കാനുള്ള ലക്ഷണങ്ങളൊക്കെ ഉണ്ട് കേട്ടോ. നമ്മൾ പെട്ടെന്ന് ക്ലൈമറ്റോട് ചേഞ്ച് ചെയ്തപ്പോഴത്തേക്കേ ഓരോരോ പ്രശ്നങ്ങൾ.
എന്ത് ഭംഗിയാണെന്നറിയോ കാണാനായിട്ട്, നല്ല രസമാണ് കേട്ടോ കാണാൻ യാക്കിനെ. ഇവൻ കുളിക്കത്തൊന്നുമില്ല, ഫ്രണ്ടിൽ പോയവനൊക്കെ നല്ലോണം കുളിക്കുന്നതാന്ന് തോന്നുന്നു കേട്ടോ. നല്ല രസമുണ്ട് കാണാൻ. ബ്ലോക്കാണ് കേട്ടോ, അത്യാവശ്യം നല്ലൊരു ബ്ലോക്കുണ്ട്. എല്ലാവരും ഡ്യൂട്ടി കഴിഞ്ഞ് പോവാണ് കേട്ടോ. ഇവന്മാരൊക്കെ രാവിലെ പോകുന്നയാ. പിന്നെ ഫുഡിൻ്റെ ഒക്കെ എങ്ങനെയാണെന്ന് എനിക്കറിയില്ല കേട്ടോ. നിനക്ക് ഫുഡ് ചിലപ്പം വണ്ടിക്കകത്തൊക്കെ കൊണ്ട് കൊടുക്കുമായിരിക്കും. ഇത് ഇവിടുത്തെ ലോക്കൽ ഫിഷാണ് കേട്ടോ. ഇവിടുത്തെ പുഴയിൽ നിന്നൊക്കെ കിട്ടുന്ന 400 രൂപയാണ് വില വരുന്നത്. ഞാനൊരു ചിക്കൻ പീസ് പറഞ്ഞു, ലെഗ് പീസ്. ഞാൻ എണ്ണയ്ക്കകത്തിട്ട് തിളയ്ക്കുന്നുണ്ട്, അതിന് 80 രൂപ കേട്ടോ. ജസ്റ്റ് ചുമ്മാ മേടിച്ച് നോക്കാമെന്ന് വിചാരിച്ച് കഴിക്കാൻ. ചെറിയൊരു കുഞ്ഞൊരു കടയാണ്. നമ്മുടെ ചിക്കൻ ഫ്രൈ ആയിട്ട് ഞാൻ അങ്ങോട്ട് നടന്നുകൊണ്ട് പോവാണ്. നടന്നു പോവുകയാണ്. കുറച്ച് കയറുമ്പോഴേക്ക് അതപ്പോൾ റൂമിൽ പോയിട്ട് കഴിക്കാം. അവരുണ്ടെങ്കിൽ അവരുമായിട്ട് ഷെയർ ചെയ്ത് കഴിക്കാം, അല്ലെങ്കിൽ ഞാൻ കഴിച്ചിട്ട് കിടക്കും. കാരണം വയറ്റിന് സുഖമില്ല. ഇതും കൂടെ കഴിക്കുമ്പോൾ ഇനി എന്താണ് അവസ്ഥയെന്ന് അറിയത്തില്ല. മണം അടിച്ചപ്പോൾ ഒരു കൊതി. അതിലേ പോയപ്പോഴേ ഒരു വില്ലേജിൻ്റെയൊക്കെ ഉള്ളിൽ കൂടെയാണ് കേട്ടോ നമ്മൾ പോകുന്നത്. കണ്ടില്ലേ, റൂമിലെത്തിയിട്ട് വരാം. അങ്ങനെ ഞാൻ കഴിക്കാനായിട്ട് എടുത്തു കേട്ടോ. ചപ്പാത്തി, നമ്മുടെ മുട്ട വെച്ച് ബുർജി, പിന്നെ നമ്മുടെ ഇപ്പം വാങ്ങിച്ച ചിക്കൻ ഫ്രൈ. ചിക്കൻ ഫ്രൈ അത്യാവശ്യം കുഴപ്പമൊന്നുമില്ല കേട്ടോ, ഫ്രഷാണ്. അവിടെ തന്നെ കട്ട് ചെയ്യുന്ന ഞാൻ കണ്ടായിരുന്നു. നല്ല ആവി പറക്കുന്നുണ്ട് കേട്ടോ. കൊള്ളാം കേട്ടോ, അടിപൊളി. ഉള്ളിയൊക്കെ തന്ന് നാരങ്ങ നീരൊക്കെ പിഴിഞ്ഞ് ഒഴിച്ച്, പിന്നെ അവരുടെ ഒരു മസാലപ്പൊടി ലാസ്റ്റ് ഇങ്ങനെ വിതറിയായിരുന്നു. ഞാൻ ചിലപ്പോൾ ഫ്ലോപ്പ് ആവുമായിരിക്കുന്നു, പക്ഷേ വലിയ കുഴപ്പമില്ല കേട്ടോ. അതുപോലെ ചപ്പാത്തിയും എന്തായാലും വയറിളകി, എന്തായാലും വയറ്റിന് പണി കിട്ടും.
ഓൾറെഡി പണിയാണ്. അടിപൊളി. അപ്പോൾ ഇത്രയൊക്കെ ഉള്ളത് നമ്മുടെ ഒരു കുഞ്ഞു വീഡിയോ ആണ്. ഓക്കെ, നാളെ നമ്മൾ കിടിലം കിടുക്കാച്ചി വീഡിയോ ആയിട്ട് എൻ്റെ അസുഖം ഇതൊക്കെ നോക്കിയായിട്ട് ഹെൽത്തൊക്കെ നോക്കിയായിട്ട് നല്ല ലോങ്ങൊക്കെ പോയിട്ട് കുറച്ച് വീഡിയോസൊക്കെ ചെയ്യണം കേട്ടോ. ഓക്കെ ഓക്കെ, അപ്പം ഇത്രയേ ഉള്ളൂ നമ്മുടെ നാളത്തെ വീഡിയോ. നമ്മുടെ ഈ ഒരു കുഞ്ഞു വീഡിയോ നമ്മളിവിടെ വെച്ച് വൈൻഡപ്പ് ചെയ്യുകയാണ്. നാളെ കിടിലം കിടുക്കാച്ചി വീഡിയോ ആയിട്ട് നടക്കണം. Okay, bye.